ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to Nunnapy world. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്തിങ്ങനെ പൊട്ടിയിടുന്ന. അപ്പൊ ഇന്നലെ ഞാൻ മൊയിലാഞ്ചി മംഗലത്തിന്റെ വീട് ഇട്ടിട്ടുണ്ടായിട്ട്. അപ്പൊ ഇന്ന് മംഗലാണ്. അപ്പൊ ഇന്ന് മംഗലത്തിന് പോകാൻ വേണ്ടി ഞാൻ ഒരുങ്ങുന്നതാണ്. കണ്ട അനിയനെ ഞാനെല്ലാം മാച്ച് മാച്ച് ആക്കിയിട്ട് പോന്നെയാണ്. അപ്പൊ ഇടയിൽ നമുക്ക് പൈച്ച, അതുകൊണ്ട് ഞാൻ സ്നിക്കേഴ്സ് തിന്നുന്നതാണ്. എടങ്ങ പോവാൻ കഴിയുമ്പോ നമുക്ക് പൈക്കൽ തന്നെ എപ്പോഴും നമുക്ക് മധുരം തിന്നാൽ ആശയാലാണ്. മേക്കപ്പ് എല്ലാം ഞാൻ തന്നെയാണ് ആക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക്. അപ്പൊ നമ്മ ഐഷിന്റെ ബാപ്പാറ ബാപ്പാന്റെ ഒക്കെയാണ് പോകുന്നത് അമ്മ. കാരണം ആദ്യം നമുക്ക് പൈസ, അതുകൊണ്ട് ഡയറി മിൽക്കെല്ലാം നമുക്ക് മെയിൻ ചെന്ന് ഐഷിന്റെ ബാപ്പ. പിന്നെ മാമാന്റെ അവിടെ ചട്ടഞ്ചാലിൽ പോയി ഞാൻ മാമാനെ ഇത്താനെല്ലാം കൂട്ടാന്. പിന്നെ ഒക്കെ കാവുത്താത്തോണ്ട് അങ്ങനെ മുടി കെട്ടിട്ട് പാങ്ങില്ല, അതുകൊണ്ട് ഞാൻ മുടിയെല്ലാം അയച്ച്. അപ്പൊ ഇതാണ് ഐഷിന്റെ അനിയന് പജോന് ഡിക്കിലെല്ലാം ഇരുന്നിട്ട് ഇതെല്ലാം കളിക്കലുണ്ട്. ഓൻ എപ്പോഴും അങ്ങനെ കുർത്തകടയില് കളിക്കുന്ന. പിന്നെ നമ്മ കുടിച്ചോണ്ട് ജ്യൂസ് കുടിച്ചോണ്ട് പോന്നെയാണ്. കാറിലെ സ്ഥലം ഇല്ലാത്തോണ്ട് പജിന്റെ ഡിക്കിയിലിട്ടിന്. കണ്ട ഗൈസ്, നമ്മൾ മെഹന്തി ആർട്ടിസ്റ്റ് ഐഷ വെച്ച മൊയിലാഞ്ചിയാണിത്. അടത്തിയപ്പാട് ഉച്ച, അതുകൊണ്ട് നമ്മ ചോറ് കഴിക്കുന്നതാണ്. നെയ്ച്ചോറും കോഴിക്കറിയെല്ലാം ഉണ്ടായിന്. പിന്നെ മംഗലം ഇടല്ല, മംഗലം ഓഡിറ്റോറിയത്തിലാണ്. വൈകുന്നേരമാണ് മംഗലം, നമ്മ രാവിലെ വന്നിന്. ഇതാണ് പൊതിനാട്ടി. പൊതിനാട്ടി ഫുള്ള് മൊഞ്ചെത്തി ആയിട്ടുണ്ട്. അങ്ങനെ പൊതിനാട്ടിന്റെ കൊറേ ഫോട്ടോസ് വീഡിയോസ് എല്ലാം എടുത്ത്. അപ്പൊ ഇതാണ് പൊതിനാട്ടിന്റെ ഉമ്മ ഉപ്പ അനിയനെല്ലാം. പിന്നെ വൈകുന്നേരമായി. പിന്നെ ഇവിടുന്ന് നമുക്ക് ഹാളിലേക്ക് പോകണ്ട. അപ്പൊ നമ്മ കാറിനെല്ലാം വെയിറ്റ് ആക്കുന്നതാണ്. അപ്പൊ നമുക്കൊരു കാർ കിട്ടി. അപ്പൊ നമ്മ പോന്നെയാണ് ഹാളിലേക്ക്. പടന്നക്കാട് ബാക്കിലെ ക്ലബിലാണ് നമുക്ക് മംഗലം ഉണ്ടായത്. അതൊന്നൊന്നര മംഗലാണ് ഗായ്സ്. അപ്പൊ ഇതാണ് ഐഷിന്റെ അനിയൻ അജ. അപ്പൊ ഇതെന്റെ അനിയന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ്. അപ്പൊ നിങ്ങ ഇത് കണ്ടിട്ട് വിചാരിക്കുന്നുണ്ടോ മംഗലത്തിന് പോയതാ വെള്ളച്ചാട്ടത്തിന് പോയതാണ്. അവിടെ ഫുള്ള് വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ടായിരുന്നു ഗായ്സ്. നമ്മുടെ ഡ്രസ്സെല്ലാം ഫുള്ള് വെള്ളത്തിൽ മുങ്ങിട്ട് ഫുള്ള് കൊളായി ഗായ്സ്. അപ്പൊ ആദ്യമായിട്ടാണ് ഗായ്സ് നമ്മ ഇങ്ങനത്തെ ഒരു മംഗലത്തിന് പോകുന്നത്. അപ്പൊ ആര് ബേക്കൽ ക്ലബിൽ മയ മയത്തിന് മഴ ഉണ്ടാകുന്ന സമയത്തൊന്നും ബെച്ചറില്ല മംഗല. അപ്പൊ ഗായ്സ് കണ്ട ചോറ് വെക്കുന്ന സ്ഥലം ഫുള്ള് വെള്ളത്തിൽ മുങ്ങിന്. അപ്പൊ നമ്മ എങ്ങനെയല്ല അതിലെല്ലാം നടന്നിട്ട് ഹോളിൽ എങ്ങനെയല്ല എത്തി നമ്മ. അതാണ് എന്റെ ഷമ്മ. അപ്പൊ കണ്ട ഗൈസ്, ചെരുപ്പൂരി നടക്കേണ്ട അവസ്ഥയാടെ. പിന്നെ സ്റ്റേജിൽ ഫുള്ള് പൊൽസായി പാട്ടും ഡാൻസ് എല്ലാം ആയിട്ട്. അപ്പൊ ഇതാണ് പുതിയാപ്പിള. പുതിയാപ്പിള നല്ല മൊഞ്ചുണ്ട്. പുതിനാട്ടി അതിനേക്കാളും മൊഞ്ചുണ്ട്. അപ്പൊ പുതിയ പുതിനാട്ടി പുതിയാപ്പിള സ്റ്റേജിൽ കയറുന്ന തിരക്കാണ്. പുതിനാട്ടിന് പുതിയാപ്പിളി ഫുള്ള് ഫോട്ടോസ് വീഡിയോസ് എല്ലാം എടുക്കുന്ന ഫ്ലവർ കൊടുക്കുന്ന ഫുള്ള് തിരക്കാണ്. പിന്നെ പുതിയാപ്പിള പുതിനാട്ടിക്ക് മാലെല്ലാം ഇട്ട് കൊടുത്ത്. പിന്നെ കുറച്ച് ചങ്ങായിമാരെല്ലാം നിന്നിട്ട് കുറെ ഫോട്ടോസ് വീഡിയോസ് എല്ലാം എടുത്ത്. പിന്നെ എന്റെ അനിയനും അജാപ്പോലും എന്തെല്ലാം കളിക്കുന്നുണ്ടാടെ. പിന്നെ എന്റെ ഒരു ഫോട്ടോഷൂട്ട് ഉണ്ട്. ഞാൻ പെരേന്നേരം ഫോട്ടോ എടുത്തിട്ട്. പിന്നെ ഞാൻ ഐഷു നിന്നിട്ട് കുറേ ഫോട്ടോ വീഡിയോ എല്ലാം എടുത്ത്. പിന്നെ നമ്മൾ ഒന്നൊന്നര ഡാൻസ് ഉണ്ട് എന്റെ ഐഷുന്റെ ഷമ്മാന്റെ ഫിദാന്റെ എല്ലാം. പിന്നെ ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ യൂട്യൂബിലിട്ടിന്, എല്ലാവരും പോയിട്ട് നോക്കണം. പിന്നെ പുതിനാട്ടി പുതിയാപ്പിളെല്ലാം കേക്കെല്ലാം മുറിച്ച്. പിന്നെ നമ്മ കേക്കെല്ലാം തിന്നു, നല്ല സൂപ്പർ കേക്കാണ്. പിന്നെ മുറ്റത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്തിട്ട് മുങ്ങിയാന്നറിയില്ല. ഞാനീ കേക്ക് കിട്ടിയ പിന്നെ ചോദിക്കണ്ട ഗായ്സ്. പിന്നെ നമ്മ തിന്നാൻ പോയി. പിന്നെ തിന്നാൻ ബിരിയാണി, ചിക്കൻ ഫ്രൈ, അൽസയെല്ലാം പൊറോട്ട എല്ലാം ഉണ്ടായിന്. അൽസ നിങ്ങൾക്ക് എന്തെന്നറിയാം ഗായ്സ്? ബട്ട് ഞാൻ തിന്നല്ല അൽസ.
പിന്നെ നമ്മ പോവാൻ കഴിഞ്ഞ് ഷമ്മാടെല്ലാം ബായ് പറഞ്ഞ പോവാൻ കഴിഞ്ഞ് രാത്രിയായി. പിന്നെ പോകുമ്പോഴുള്ള അവസ്ഥ കണ്ട ഗൈസ്, പകുതി മുങ്ങിയിട്ടാണ് നമ്മ പോയത്. നമ്മൾ പാവ ഡ്രസ്സെല്ലാം ഫുള്ള് പോയി ഗൈസ്. അപ്പൊ ഇതാണ് ഗൈസ് വെള്ളത്തിലെ മംഗലം. നല്ല സ്പെഷ്യൽ മംഗലായാണ് ഇത്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും അങ്ങനത്തെ മംഗലം കണ്ടെങ്കിൽ കമന്റ് ചെയ്യണോ. വെള്ളത്തിൽ മീനെല്ലാം ഉണ്ടായി, നമ്മ പേടിച്ചിട്ട് പാന. അപ്പൊ ഇത്രയുള്ള, അടുത്തേക്ക് കാണാം. Bye bye. Subscribe ചെയ്യാൻ മറന്നോണ്ട.